ഉത്തരാഖണ്ഡിലെ ഹെലികോപ്റ്റർ അപകടത്തിൽ ഒരു കുട്ടിയടക്കം 7 പേർക്ക് ദാരുണാന്ത്യം. പൈലറ്റ് അടക്കം ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെന്നാണ് PTI അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മോശം കാലാവസ്ഥയും ഹെലികോപ്റ്ററിന്റെ സാങ്കേതിക തകരാറുമാണ് അപകട കാരണമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഉത്തരാഖണ്ഡിലെ ഗൗരികുണ്ടിലാണ് അപകടം നടന്നത്. ഡെറാഡൂണിൽ നിന്ന് കേദാർനാഥിലേക്ക് പോയ ഹെലികോപ്റ്ററാണ് തകർന്നു വീണത്. ഗൗരികുണ്ടിനും സോൻപ്രയാഗിനും ഇടയിൽ ഹെലികോപ്റ്റർ കാണാതായിരുന്നു. പിന്നാലെയാണ് തകർന്നു വീണ വാർത്ത പുറത്തുവരുന്നത്. ഇന്ന് പുലർച്ചെ 5:20-ഓടെയാണ് അപകടം സംഭവിച്ചതെന്ന് Uttarakhand Civil Aviation Development Authority അറിയിച്ചു. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് സ്വദേശികളാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി NDRF, SDRF ടീമുകൾ സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. തീർത്ഥാടകരായ യാത്രക്കാരായിരുന്നു ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. യാത്ര തുടങ്ങി 10 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഹെലികോപ്റ്റർ തകർന്ന് വീഴുകയായിരുന്നു. സങ്കടകരമായ വാർത്തയാണ് വന്നതെന്നും അപകട സ്ഥലത്ത് NDRF, പ്രാദേശിക ഭരണകൂടം, മറ്റ് രക്ഷാപ്രവർത്തകർ സംഘം എന്നിവരെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. മെയ് 2-ന് ഹിമാലയൻ ക്ഷേത്രമായ കേദാർനാഥ് തുറന്നതിന് ശേഷമുള്ള അഞ്ചാമത്തെ അപകടമാണ് ഇത്. അപകടത്തെ തുടർന്ന് ചർദാം യാത്രയ്ക്കുള്ള ഹെലികോപ്റ്റർ സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. DGCയുടെ തീരുമാനപ്രകാരമാണ് സർവീസ് റദ്ദാക്കിയത്. അപകടങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. വിമാനത്തിലുണ്ടായിരുന്ന 6 തീർത്ഥാടകരും പൈലറ്റും അപകടത്തിൽ മരിച്ചു. 5 മുതിർന്നവരും ഒരു കുട്ടിയുമാണ് തീർത്ഥാടക സംഘത്തിലുണ്ടായിരുന്നത്. ഗുപ്തകാശിയിൽ നിന്ന് കേദാർനാഥിലേക്ക് രാവിലെ 5:20-ന് പറന്നുയർന്ന ആര്യൻ ഏവിയേഷൻ ഹെലികോപ്റ്ററാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ ഗൗരികുണ്ടിലെ കാട്ടിൽ തകർന്നു വീണത്. 10 മിനിറ്റ് പറന്ന വിമാനം ഗൗരികുണ്ടിനും സോൻപ്രയാഗിനും മധ്യേ തകർന്ന് തീപിടിക്കുകയായിരുന്നു. ത്രിജുഗി നാരായണനും ഗൗരികുണ്ടിനും ഇടയിലുള്ള ഹെലികോപ്റ്ററിന്റെ ബന്ധം നഷ്ടപ്പെട്ടിരുന്നുവെന്നും പിന്നീട് അത് അവിടെ തന്നെ തകർന്നു വീണതായും Additional Director General Doctor V Murukesan പറഞ്ഞതായി ANI ഉദ്ധരിച്ച് മിന്റ് റിപ്പോർട്ട് ചെയ്തു. ആര്യൻ എന്ന കമ്പനിയുടെ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടതെന്ന് ഗർഹ്വാൾ പോലീസ് കമ്മീഷണർ വിനയ് ചന്ദർ പാണ്ഡെ പറഞ്ഞു. നാട്ടുകാരാണ് അപകടവിവരം പുറത്തറിയിച്ചതെന്നും അറിഞ്ഞയുടൻ ദേശീയ ദുരന്ത നിവാരണ സേനയടക്കം സ്ഥലത്ത് തിരിച്ചതായും അദ്ദേഹം പ്രതികരിച്ചു. ജൂൺ 7-ാം തീയതിയും കേദാർനാഥിൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിരുന്നു. ടേക്ക് ഓഫിനിടെ സാങ്കേതിക പ്രശ്നം നേരിട്ട ഹെലികോപ്റ്റർ ഹൈവേയിൽ അടിയന്തരമായി ഇറക്കിയാണ് വൻ ദുരന്തം അന്ന് ഒഴിവാക്കിയത്. സംഭവത്തിൽ 5 യാത്രക്കാരും സുരക്ഷിതരായിരുന്നു. പൈലറ്റിന് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപകട കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അന്വേഷണം പുരോഗമിച്ചു വരികയാണ്.